അപ്പോൾ നമുക്ക് മൂല്യങ്ങളിലോട്ട് തിരിച്ചു വരാം. മൂല്യങ്ങൾ മൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ മൂല്യം മാത്രമല്ല, ഒരു ഒരു മനുഷ്യൻ എന്തിനെ തേടണം. നേരത്തെ നമ്മൾ സംസാരിച്ചല്ലോ, ഒരു പ്ലഷർ സീക്കിങ് മനുഷ്യനായാൽ എന്ത് സംഭവിക്കും ഈ ലഹരിയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. ഒരു ഒരു മനുഷ്യൻ ഇസ്ലാമിക കാഴ്ചപ്പാട് എന്താന്ന് ആണ് നോക്കുന്നത്. ഇപ്പം പലതരം വിശ്വാസികളുണ്ടാവുമല്ലോ, താങ്കളെപ്പോലെ ഉള്ളവരുണ്ടാവും, പല പലതരം വിശ്വാസികളുണ്ടാവും. അത് എല്ലാ മതത്തിലും ഉണ്ട് അങ്ങനെ പലതരം വിശ്വാസികൾ. ഇസ്ലാമിക കാഴ്ചപ്പാട് ഇസ്ലാം സ്വീകരിക്കാതെ തന്നെ സ്വീകരിക്കാവുന്നൊരു കാഴ്ചപ്പാട് പറഞ്ഞാൽ കേൾക്കുന്നവർക്ക് കുറച്ചുകൂടി സൗകര്യമായിരിക്കും. മനുഷ്യൻ എങ്ങനെ ജീവിക്കണം എന്ന് ഉള്ള ചിന്തയിലാണ്. നാളെ എന്ത് ചെയ്യും, ഇന്നെൻ്റെ മനോവിഷമം, ഇന്നത്തെ മനോവിഷമം, നാളെ മരിച്ചതിന് ശേഷമുള്ളതിനെ പറ്റി ചിന്തിക്കുന്നവരുണ്ടാവും. പക്ഷെ അതല്ലല്ലോ മനുഷ്യൻ്റെ ഇന്നത്തെ പ്രശ്നം. ഇന്നത്തെ പ്രശ്നം ഇന്നത്തെ പട്ടിണിയാണ്, ഇന്നത്തെ പട്ടിണി, ഇന്നത്തെ മനോവേദന. അങ്ങനെ ഒരു ആൾ എന്താണ് അയാൾ തേടേണ്ടത്?
ഒന്ന്, മനുഷ്യൻ എന്ന് പറയുന്നതൊരു ഒരു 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 രണ്ട് സ്വത്വം, ജൈവിക സ്വത്വം, ആത്മീക സ്വത്വം എന്ന് പറയുന്ന രണ്ട് തലവും മനുഷ്യനിലുണ്ട്. അതായത് അപ്പവും അന്നവും കിട്ടിയാൽ മാത്രം, ഇന്നത്തെ പ്രശ്നം പരിഹരിച്ചാൽ മാത്രം മനുഷ്യന് ഒരു ആത്യന്തികമായി സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. സാറ്റി അത് ഈ ഈ മെനിയാന്ന് മെനിയാന്ന് എന്നുള്ളതിനൊന്നുകൂടി വിശാലമായി പറഞ്ഞാൽ ഈ ആഴ്ച കണ്ടൊരു ന്യൂസ് ഇലോൺ മസ്ക് വിഷാദ രോഗിയാണ് എന്നുള്ളതാണ്. ഇലോൺ മസ്കിന് ശരിക്ക് ഇന്നത്തെ ഒരു കരിയറിസം മുന്നോട്ട് വെക്കുന്നൊരു വേൾഡ് വ്യൂ അനുസരിച്ച് കൊണ്ട് ഒരിക്കലും വിഷാദ രോഗം വരേണ്ട ഒരു കാര്യമില്ല. കാരണം ഇലോൺ മസ്കും ട്രംപും കൂടി ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടാക്കി അവരുടെ കീഴിലാണ് ലോകം എന്നൊക്കെ പറയുന്ന ഇലോൺ മസ്കിന് അന്യഗ്രഹ ജീവികളായിട്ട് പോലും ബന്ധമുണ്ട് എന്ന തരത്തിൽ ആത്മകഥയൊക്കെ വരുന്നൊരു കാലത്താണ് മസ്ക് വിഷാദ രോഗി രോഗിയാണ്, ഡിപ്രഷൻ ടാബ്ലറ്റ് കഴിക്കുന്ന ആളാണ് എന്ന ന്യൂസ് പുറത്തു വരുന്നത്. ആ ന്യൂസ് ശരിയോ തെറ്റോ എനിക്കറിയില്ല, ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങൾ, അന്നം, അപ്പം, അധികാരം, പ്രിവിലേജ്, സൗകര്യം, കാറ്, കാമുകി അല്ലെ കാമുകൻ, അവിടെയൊന്നും സാറ്റിസ്ഫാക്ഷൻ്റെ എൻഡ് വരുന്നില്ല. അതിനപ്പുറം ഒരു ആത്മീക സ്വത്വം മനുഷ്യന് തീർച്ചയായിട്ടും ഉണ്ട്. ആ ആത്മീക സ്വത്വം എന്ന് പറയുന്നത് ഒരു ആശയപരമായ ഏതോ ഒരു ചോദ്യത്തിനൊരു മറുപടി കിട്ടുക എന്നുള്ളതാണ്. അതിൽ ഇസ്ലാമിൻ്റെ ഒരു തലം എന്ന് പറയുന്നത് നമുക്ക് ജീവിതം നമ്മൾ ഉണ്ടാക്കിയതല്ലല്ലോ, നമ്മൾ നമ്മളെ ജീവിപ്പിച്ചതല്ല, ജനിപ്പിച്ചതല്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് ഖലക്കൽ മൗത്തവൽ ഹയാത്ത, അത് രണ്ടും അള്ളാഹുവാണെന്നുള്ളതാണ്. അപ്പം നമ്മൾ അതൊരു ഖുറാനിക് ടേമാണ്, ഖലക്കൽ മൗത്തവൽ ഹയാത്തൽ യബുലുവക്കും അയ്യുക്കും അഹ്സനു അമല എന്നുള്ളതാണ്.
അല്ല, അതിന്റെ അർത്ഥം എന്താന്ന് കൂടെ? ആ ആ
അത് നമ്മളെ വിശദീകരിച്ചാൽ അത് പിന്നെ ഒരു വാതായി പോയല്ല.
അല്ല, എനിക്ക് മനസ്സിലായി.
അതായത് മരണവും ജീവിതവും അള്ളാഹുവാണ് സൃഷ്ടിച്ചത് എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്.
ഓക്കെ ആ ഓക്കെ ഓക്കെ ആ
നമ്മളായിട്ട് സൃഷ്ടിച്ചതല്ല.
പിന്നെ നമ്മുടെ ചുമതല എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കലാത്മകമായി ജീവിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. തലച്ചോറിനേക്കാൾ ഹൃദയം കൊണ്ട് ജീവിക്കുക എന്ന് പറയാം. ഇപ്പം നമ്മളൊരു കുട്ടിയുടെ കയ്യിൽ നമ്മൾ ഒരു മൂന്ന് വയസ്സ്, രണ്ടര വയസ്സ്, നാല് വയസ്സൊക്കെ ഉള്ള കുട്ടിക്ക് ഈ ചിത് നിറം കൊടുക്കാനുള്ള പുസ്തകങ്ങൾ കൊടുക്കുമല്ലോ. അപ്പം വളരെ തെറ്റിച്ചിട്ടാണ് നിറം കൊടുക്കുക. ചിലപ്പോൾ മരത്തിൻ്റെ ഇലക്ക് പിന്നെ റെഡും അല്ലെങ്കിൽ പൂവിന് പച്ചയൊക്കെ കൊടുക്കും.
ആ, അതെ അതെ. ആ. ആ.
പിന്നെ ഈ അതിൻ്റെ ലൈൻ തെറ്റിച്ചിട്ടായിരിക്കും അധിക കളറും അടിക്കുന്നത്. അപ്പോൾ ഒരു മനുഷ്യനെ ആത്മീകമായി പാകപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഒരു പൂവിന് നിറം കൊടുക്കുന്ന പോലെ, ഒരു മരത്തിന് കളർ കൊടുക്കുന്നത് പോലെ ജീവിതത്തിന് നിറം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ജീവിതത്തിൻ്റെ ഓരോരോ ആസ്പെക്റ്റുകൾ, കുടുംബം, സമൂഹം, വ്യക്തി, സ്വകാര്യത, പടച്ചവനായിട്ടുള്ളത്, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഇതൊക്കെ പടച്ചവനായിട്ടുള്ളത് തന്നെയാണ്. ഇതിന് ഓരോന്നിനും അതിൻ്റേതായ അർത്ഥങ്ങളിലുള്ള കളർ കൊടുക്കുക. പൂവിന് പച്ചയും ഇലക്ക് ചുവപ്പും കൊടുക്കാൻ പാടില്ല. മണ്ണിൻ്റെ ഭാഗത്ത് ഒരിക്കലും മണ്ണിൻ്റെ കളറല്ലാതെ അവിടെ കൊണ്ടുപോയി നീല കൊടുക്കാൻ പാടില്ല, നീല ആകാശത്തിന് തന്നെ കൊടുക്കണം എന്ന് പറഞ്ഞതുപോലെ ഓരോ തലവും വൃത്തിക്ക് പൂരിപ്പിക്കുമ്പോൾ ഒരു സമ്പൂർണ്ണ മനുഷ്യനായി മാറുന്നു. ഇതിന് മനുഷ്യനെ പര്യാപ്തപ്പെടുത്തുന്ന ആശയപരമായ ഒരു ചിന്ത അവൻ്റെ ഉള്ളിലുണ്ടാകണം. ആ ചിന്ത ഞാൻ എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ടേക്കാണ് പോകുന്നത്, ഞാൻ ഈ മധ്യത്തിൽ അതിൻ്റെ ഒരു ചാപം എന്ന്, വൃത്തത്തിൻ്റെ ഒരു ചാപം എന്ന് പറയാം നമുക്ക്. മുന്നൂറ്ററുപത് ഡിഗ്രിയുള്ളൊരു വട്ടത്തിൽ ഒരു അറുപത് ടു അല്ലെങ്കിൽ ഒരു നൂറ്റി ഇരുപത് അതിൻ്റെ ഇടയിലുള്ളൊരു അറുപത് ഡിഗ്രി മാത്രമാണ് മനുഷ്യൻ്റെ ഭൗതികമായ ആയുസ്. ഇപ്പോൾ ഞാൻ ഒൻപതര മാസം സംതിങ് മാതാവിൻ്റെ ഗർഭാശയത്തിലായിരുന്നു. ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു ടേമാണ്. പക്ഷേ ഈ അതിനപ്പുറത്ത് ഈ ഗർഭാശയത്തിലേക്ക് വരുന്നതിന് മുമ്പ് ആത്മാക്കളുടെ ലോകത്തിലെ ഒരു അംഗമായിരുന്നു താൻ, ഓരോ വ്യക്തിയും എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. ഇപ്പോൾ ഞാനും നമ്മൾ ഈ സ്റ്റുഡിയോയിൽ വെച്ച് കണ്ടുമുട്ടുന്നതിൻ്റെ ഇസ്ലാമികമായൊരു വ്യാഖ്യാനമുണ്ട്. ആ വ്യാ എന്തുകൊണ്ട് നമ്മൾ ഈ കാലത്ത് വന്നു, ഈ സ്റ്റുഡിയോയിൽ വന്നു, കണ്ടുമുട്ടി, കൈ പിടിച്ച് കുലുക്കി എന്ന് ചോദിച്ചാൽ ആത്മാക്കളുടെ ലോകത്ത് വെച്ച് ഞാനും സാറും കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അതിൻ്റെ ഉത്തരം. അത് മുജ്ജന്മ പാപം എന്നൊക്കെ പറയുന്ന, മുജ്ജന്മ ബന്ധം എന്നൊക്കെ പറയുന്ന ഒരു തലം എത്രത്തോളം ഇതിനോട് സ്യൂട്ടാവുന്നു അല്ലേ എന്ന് എനിക്കറിയില്ല.
ഉം. ആ, അല്ല, ആ, എനിക്ക് ഐഡിയ മനസ്സിലായി.
മുജ്ജന്മ മനസ്സിലായിട്ടുണ്ടാകും, ഐഡിയ മനസ്സിലായി.
ആ ആ.
അതേപോലെ എല്ലാവരും ഈ നമ്മളൊരു നാട്ടുകാരായതിൻ്റെ പോലും കാരണം നമ്മൾ അവിടെ ഒരു ഭാഗത്തായിരുന്നു എന്നുള്ളതാണ്. അവിടെ നിന്നാണ് നമ്മൾ പുറപ്പെട്ടത്. ഫസ്റ്റ് സ്റ്റേജ്, സെക്കൻഡ് സ്റ്റേജ് ഈ ഗർഭപാത്രത്തിൽ, തേർഡ് സ്റ്റേജാണ് ഭൗതികമായ ലോകത്ത്, അടുത്ത സ്റ്റേജ് കുടീരത്തിലാണ്. ബർസഖ് എന്നാണ് അറബ്. ഒരുപാട് കവിതകളൊക്കെ സാറ് വായിച്ചിട്ടുണ്ടാകും, ഖബറിൻ്റെ ഉള്ളിൽ. അടുത്ത സ്റ്റേജ് നന്മതിന്മകൾ കണക്കാക്കുന്ന പരലോകം. പിന്നത്തെ സ്റ്റേജാണ് രക്ഷാശിക്ഷ.
അവസാന സ്റ്റേജ് അവിടെയും തീരുന്നില്ല. ഇസ്ലാമിൻ്റെ സ്വർഗസങ്കല്പം എന്ന് പറഞ്ഞാൽ തന്നെ അതുകൂടി ഇതിൻ്റെ കൂടെ പറയേണ്ട ഒരു വിഷയമാണെന്ന് തോന്നുന്നു. ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്ന ഒരു ഏരിയയാണ് സ്വർഗം. കുറേ പാൽപ്പുഴ, തേൻപുഴ, അപ്സരസ്, അതൊക്കെ സ്വർഗത്തിലുണ്ട്, അത് വിശദീകരണങ്ങളാണ്. അതേസമയം സ്വർഗം എന്ന് പറയുന്നത് ദൈവത്തിൽ അലിയുക എന്നുള്ളതാണ്. സൃഷ്ടാവിനെ, അള്ളാഹുവിനെ കാണുക, അതാണ് അതിൻ്റെ പരമമായൊരു തലം. അപ്പോൾ ഈ ആത്മാക്കളുടെ ലോകത്ത് അള്ളാഹുവിൽ നിന്ന് പുറപ്പെട്ട മനുഷ്യൻ സ്വർഗത്തിൽ അള്ളാഹുവിലേക്ക് തിരിച്ചെത്തുന്നു. അപ്പോഴാണ് ഈ മുന്നൂറ്ററുപത് ഡിഗ്രി കംപ്ലീറ്റ് ആവുന്നത്. അതിൻ്റെ ഇടയിലുള്ളൊരു ചാപത്തിൻ്റെ ഉള്ളിലാണ് ഈ പറയുന്ന എല്ലാ വഴക്കും വക്കാണവും സംഘർഷവും കലവിലയൊക്കെ വരുന്നത്. അപ്പോൾ നമ്മൾ ബാക്കോട്ടേക്കും മുമ്പോട്ടേക്കും നോക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു വിശാല ബോധം നമ്മളെ ശാന്തരാക്കും. ഞാൻ ഇയാളോട് എന്തിന് സംഘർഷപ്പെടണം, എന്തിന് നിലവിളിയും കൊലവിളിയും ആക്കണം? എനിക്ക് വളരെ വിശാലമായൊരു പാസ്റ്റ് ടെൻസ് ഉണ്ട്, വളരെ വിശാലമായൊരു ഫ്യൂച്ചറും കിടക്കുന്നുണ്ട്. ഞാൻ അള്ളാഹുവിൽ നിന്ന് വരുന്നതാണ്, അള്ളാഹുവിലേക്ക് പോകുന്നതാണ്. അതിൻ്റെ ഇടയിൽ കണ്ടുമുട്ടിയൊരു പാലമാണിത്, റോഡാണിത്. ഡെസ്റ്റിനേഷൻ പോയിന്റിലേക്ക് എത്തിയിട്ടില്ല. നമ്മുടെ ഡ്യൂട്ടി വേഗത്തിൽ നടന്നു പോവുക എന്നുള്ളതാണ്, പാലം കടക്കുക എന്നുള്ളതാണ്. പാലം കടക്കേണ്ട ഒരു യാത്രക്കാരൻ പാലത്തുമ്മലിരുന്നു കൊണ്ട് അവിടെ നിന്ന് കച്ചറ നടത്തുക, പാലത്തെ വിലയിരുത്തുക, ഒച്ചപ്പാടാക്കുക, അതൊരു ബുദ്ധിയുള്ള ആളുകൾ ചെയ്യേണ്ട പരിപാടിയല്ല. അപ്പോൾ വിശാലമായ സഞ്ചാര വഴികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ അകത്ത് കിട്ടുന്ന അടക്കമാണ്, ശാന്തതയാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു ആ ട്രാങ്കുലിറ്റി എന്ന് പറയുന്ന ഒരു സാധനം. സഖീനത്ത്, ഹുദൂത്ത് എന്നൊക്കെ അറബിയിൽ പറയും. ഇപ്പോൾ ഖുർആൻ്റെ ഒരു ഇതിൻ്റെ കൂടെ അറ്റാച്ച് ആയിട്ട് ഒറ്റ കാര്യം കൂടി ഞാൻ പറയാം. ഒരു ഖുർആൻ്റെ ഒരു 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 പദമാണ് അലാബിദിക്കിരില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മീൻസ് ഇന്നത്തെ കാലത്ത് റെലവൻ്റായ ഒരു കാര്യമാണത്. അള്ളാഹുവിനെ ഓർക്കുമ്പോഴാണ് ഹൃദയം ശാന്താവുക. വാസ്തവത്തിൽ ഏത് വിശ്വാസിയും അവരുടെ ദൈവത്തെ കുറേ നേരം ഓർത്താൽ ഉറങ്ങിപ്പോകും. ഒന്നാലോചിച്ച് നോക്ക്. ദൈവത്തെ മാത്രമല്ല, നമ്മളൊരു വിഷയത്തെ അനന്തമായി വെറുതെ ഓർത്തിരുന്നാൽ മനസ്സ് തെറ്റും, ഏകാഗ്രത കിട്ടില്ല, അല്ലെങ്കിൽ ഉറങ്ങിപ്പോകും. സൃഷ്ടാവിനെ ഓർത്താൽ സമാധാനം കിട്ടും എന്ന് ഖുർആൻ പറഞ്ഞതിൻ്റെ താല്പര്യം ഈ പറയുന്നത് പോലെ ഒരു വീട്ടിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര ക്ലാഷ്, രണ്ടാളും തോറ്റു കൊടുക്കുന്നില്ല. ആ സമയത്ത് രണ്ടിൽ ഒരു പാർട്ട്ണർ ചിന്തിക്കുകയാണ്, എനിക്ക് വേണമെങ്കിൽ മറുപടി പറയാം, എൻ്റെ ഭാഗത്താണ് ന്യായം, അയാൾ ചെയ്യുന്നത് ശരിയല്ല, അല്ലെ അവൾ ചെയ്തത് ശരിയല്ല, പക്ഷെ ഞാനിങ്ങനെ തീരുമാനിക്കുന്നു, ദൈവത്തെ ഓർത്ത് ഞാനൊന്നും പറയുന്നില്ല. വായിൽ വന്ന തെറി വായറ്റത്തേക്ക് തന്നെ തിരിച്ചിറക്കി. നമ്മുടെ സ്കൂട്ടിയും ഒരു കാറും റോട്ടിൽ നിന്ന് വരസി. നമ്മുടെ നാട്ടിൽ ആരാണോ പെട്ടെന്ന് ആദ്യം തെറി പറയുന്നത് അവരെ ഭാഗത്താണ് ന്യായം. കൂടുതൽ ഒച്ചയുള്ളവൻ്റെ ഭാഗത്ത് ന്യായമാവും.
ഉം.
നമ്മുടെ ഭാഗത്താണ് ന്യായം.
ഉം.
അവൻ എടോ പോടോ വിളിച്ചു, വീട്ടുകാരെ വിളിച്ചു, പറ്റാവുന്നൊക്കെ വിളിച്ചു.
ഉം. ഉം.
നമ്മൾ തീരുമാനിച്ചു ദൈവത്തിൻ്റെ മാർഗത്തിൽ മിണ്ടണ്ട.
അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് സ്റ്റേജ് ഉണ്ട്. നമ്മളും ഭാര്യയും തമ്മിൽ, എനിക്ക് പറയാനുള്ളതൊക്കെ ഭാര്യേനെ പറഞ്ഞു, ഭാര്യയ്ക്ക് പറയാനുള്ളതൊക്കെ എന്നെയും പറഞ്ഞു. രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്ത്യയും പാകിസ്ഥാനും ആയാൽ രണ്ടാൾക്കും അരമണിക്കൂർ കഴിഞ്ഞാൽ ടെൻഷനായിരിക്കും. എന്തിനാണ് അവളങ്ങനെ പറഞ്ഞത്, എന്തിനാണ് ഇയാളിങ്ങനെ പറഞ്ഞത്? കുട്ടികൾ, അയൽക്കാർ, ഭാര്യ ഭർത്താവ് എന്നുള്ളതല്ല, മൊത്തത്തിൽ റോഡ് വന്ന് വഴക്ക്. അഞ്ച് മിനിറ്റ് നമ്മുടെ കയ്യിൽ നമ്മൾ പോയി, എല്ലാ തെറിയും നമ്മളും പറഞ്ഞു അയാളും പറഞ്ഞു. പിന്നെ നമ്മൾ തുപ്പിയിലിറക്കി ഒന്ന് നോക്കുമ്പോൾ നമ്മൾ ആകാശത്ത് നിന്ന് പൊളിഞ്ഞു വീണ പോലെ ഉണ്ടാവും, ഒന്നും മനസ്സിലാവുന്നില്ല, ഭയങ്കര ഒരു ഒരു ബോറിങ്. അതേസമയം നമ്മളാ തെറി പറഞ്ഞില്ലെങ്കിലോ, നമ്മളാ വിഷയത്തെ സമയത്തെ മറികടക്കാൻ പറ്റുക എന്നുള്ളതാണ്. ക്രൂഷ്യൽ സമയങ്ങളെ മറികടക്കാൻ പറ്റുക. അപ്പോൾ നമുക്കൊരു ശാന്തത വരും. ഞാൻ എൻ്റെ ഭാര്യയൊന്നും പറഞ്ഞില്ല, അദ്ദേഹം എൻ്റെ കാറിൻ്റെ ചില്ല് പൊട്ടിച്ചിട്ടു ഞാനൊന്നും പറഞ്ഞില്ല, അദ്ദേഹം എനിക്ക് ഒരുപാട് പാര പണിത മനുഷ്യനാണ്, പക്ഷെ കൊടുങ്ങിയപ്പോൾ ആശുപത്രിയിലേക്ക് ഞാൻ അയ്യായിരം രൂപ മകന് ജി പേ ചെയ്ത് കൊടുത്തു. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, ഇതിനെ പര്യാപ്തപ്പെടുത്തുന്ന ഒരു ബോധം മതബോധമാണ്, ദൈവിക ബോധമാണ് എന്നുള്ളതാണ് മനുഷ്യൻ അന്വേഷിക്കേണ്ട ആത്യന്തികമായ ഒരു തലം. അല്ലെങ്കിൽ മുഴുവനും എന്തായിരിക്കും? സംഘർഷങ്ങളായിരിക്കും. ഉരിയാടിയ കാര്യങ്ങളെല്ലാം ഊരാക്കുടുക്കുണ്ടാക്കും. ഈ ഒരു കൺസെപ്റ്റാണ് അള്ളാഹുവിനെ ഓർക്കുക വഴിയാണ് ഹൃദയ സമാധാനം എന്ന് പറയുന്ന ഇസ്ലാമിൻ്റെ ഒരു ആത്മീക കൺസെപ്റ്റ്. പറഞ്ഞതിന് ഇത്രേ ഒരു ആകെ താല്പര്യമുള്ളൂ. നമ്മളെ മുഴുവനും ചിലപ്പോൾ അതിന് മതജീവി എന്ന് പറയുന്ന ഒരു മുദ്ര വരും.
ഉം. അല്ല, മതജീവികളല്ലാത്തവരും ഏഹ്, ഇപ്പൊ അല്ല, ഇതിപ്പോ ആ
ആത്മീയതയുണ്ട്. ഞാൻ അതല്ലേ ഞാൻ ഇത് കംപ്ലീറ്റ് ഒറ്റ സെൻറ്റൻസ് കൂടി. അപ്പം ഇങ്ങനെയുള്ള നമ്മളെ മറ്റെന്തിലേക്കോ നയിക്കേണ്ട, ഏതോ ഒരു പോയിന്റിൽ വെച്ച് മറ്റൊരാളെ കണ്ടുമുട്ടേണ്ട ഒരാളാണ് താൻ എന്നൊരു ബോധം ഉണ്ടാകുമ്പോൾ നമ്മളെ നമ്മൾ ഓരോ സെക്കൻഡിലും ഡിസൈൻ ചെയ്യുകയാണ്. ഇപ്പോൾ പൊതുവെ ഈ ഇങ്ങനെ രണ്ട് പേര് ഒരു ക്യാമ്പസ് പ്രണയം ഉദാഹരിച്ചാൽ ഭയങ്കര ഒരു കച്ചറ ചക്കൻ, അതേസമയം ഒരു പ്രണയത്തിലകപ്പെട്ടാൽ പ്രണയിനിക്ക് വേണ്ടി ഒരു ഡീസൻ്റ് ആവലുണ്ടല്ലോ, തെറി കുറയും, ഡീസൻ്റ് ഡ്രസ്സിങ് ആയിരിക്കും, പഠിക്കാൻ ശ്രമിക്കും, ഒന്നും മനസ്സിലാവുന്നില്ലെങ്കിലും ടീച്ചറെ നോക്കുന്നത് പോലെ നോക്കും, ഇപ്പുറത്ത് ഇമ്പ്രഷൻ ഉണ്ടാക്കണം. ഇത് ഈ പ്രണയം നിയന്ത്രിച്ചതാണ്, സ്നേഹം നിയന്ത്രിച്ചതാണ്. നിങ്ങളുടെ നിങ്ങൾ ആരെയാണോ സ്നേഹിക്കുന്നത് ആ ആളുടെ അഭാവത്തിൽ ആ ആൾ നിങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് അയാളോട് പ്രണയമുണ്ടാവുന്നത് എന്നുള്ളതാണ് പ്രണയത്തിൻ്റെ ഒരു ഫിലോസഫി.
കൊള്ളാം.
അതേപോലെ നിങ്ങൾക്ക് അള്ളാഹുവിനോട് പ്രണയമുണ്ടെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾ കാണാതെ തന്നെ അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തത് നിങ്ങൾ ചെയ്യാൻ പാടില്ല, നിങ്ങളത് നിയന്ത്രിക്കണം. ആ ബോധത്തിലെത്തുക എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്, ചുരുക്കി പറഞ്ഞാൽ.
ഓക്കെ, ഒരു ആ- ആത്മീയമായ ഒരു ജീവിതത്തിൻ്റെ ഒരു സമ്മറി ആണ് പറഞ്ഞത്. ഇപ്പോൾ മതത്തിൻ്റെ കാര്യം വെച്ച് പറഞ്ഞെങ്കിലും ഞാൻ പെട്ട് പെട്ടെന്ന് ഓർത്തത്, നേരത്തെ ആദ്യമൊക്കെ പറഞ്ഞപ്പം ഈ പല മതവിശ്വാസങ്ങളെ പറ്റിയും പഠിക്കുന്നത് കൊണ്ട് എനിക്ക് ഓർമ്മ വന്നതാണ് കേട്ടോ. ആളുകൾ ഹിന്ദു മതവിശ്വാസം നോക്കിയാൽ ഈ കലികാലത്തിലോട്ട് വരുമ്പോഴേക്കും ആളുകൾ മോശക്കാരാവുന്നു എന്നൊരു ഒരു ഐഡിയ പോലെ തോന്നി. നേരത്തെ പഴയ ആളുകളായിരുന്നു നല്ലത് എന്ന് പറയുന്നത് പോലെ. ഈവൻ ക്രിസ്ത്യാനികളുടെ ഇതിലും ഈ പറഞ്ഞ പിന്നെ ഇതെല്ലാം ഒരു മതമാണല്ലോ, ഈ യഹൂദരും അതൊക്കെ സിമിലറായിട്ട് തോന്നി. പ്രത്യേകിച്ച് അത് മാത്രമല്ല, ഒരു മതം മതമായിട്ട് വിശ്വസിക്കാത്ത ഒരാൾ പോലും ഭാര്യയുമായിട്ട് വഴക്കുണ്ടാക്കുമ്പോൾ കുറച്ചു നേരം മിണ്ടാതിരിക്കുന്നതാണ് ബുദ്ധി എന്നുള്ളത് ഒരു ഇങ്ങനെയൊന്നും ആത്മീയമായി ചിന്തിക്കാത്ത ഒരാൾക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ്.
ആരുടെ ഉള്ളിലുമുള്ള ആ ഒരു സഹജാവബോധമാണ് ആത്മീകത, മതബോധം.
ആ ഇനി ഇതിൽ അവസാനത്തെ ഒരേ ഒരു ചോദ്യത്തിൽ ഞാനിത് ലാൻഡ് ചെയ്യിക്കാം. അതായത് ഈ ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു ആത്മീയ ബോധം ഉണ്ട്, മനസാക്ഷി കുറ്റമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പോൾ നേരത്തെ പറഞ്ഞതിലൊക്കെ എനിക്കത് തെറ്റൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ അവസാനത്തെ ചോദ്യം എന്താന്ന് വെച്ചാൽ, ഈ എന്നും എന്നും ഭാര്യ പറയുമ്പോൾ തിരിച്ചു പറയാതെ, ശരി ഒരു നിമിഷം ഇവൻ പൊട്ടിത്തെറിച്ച് ഒരു എന്തെങ്കിലും അക്രമം ചെയ്യുന്നേക്കാളും നല്ലതല്ലേ വല്ല കാലത്തും ഒരു രണ്ട് ചീത്തയൊക്കെ പറയുന്നത്.
വളരെ ബുദ്ധിപൂർവമായ ഒരു ചോദ്യമാണത്. അതിൽ നമ്മൾ ഈ ഒരു ദൈവസങ്കല്പം അല്ലെങ്കിൽ ആത്മീക സങ്കല്പം എന്ന് പറഞ്ഞാൽ ഈ കവളത്തടി കിട്ടുമ്പോൾ ഈ കവള് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ചിലപ്പോഴൊക്കെ തലയിൽ ചക്ക വീണാലാണ് ബോധോദയം ഉണ്ടാവുക എന്ന് പറഞ്ഞതുപോലെ രക്ഷണം ശിക്ഷണം എന്നുള്ള രണ്ട് തലമുണ്ട്. അപ്പോൾ ഈ സ്നേഹപൂർവമുള്ള ശിക്ഷണം രക്ഷണത്തിൻ്റെ ഭാഗം തന്നെയാണ്. ഇത് ഭാര്യയെ ശിക്ഷിക്കണം അല്ലെങ്കിൽ ഭർത്താവിനെ ശിക്ഷിക്കണം എന്നുള്ളതല്ല പറയുന്നതിൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ആകെ താല്പര്യം ആ സന്ദർഭത്തിൽ ഏറ്റവും അനിയന്ത്രിതാവസ്ഥയിലേക്ക് നമ്മൾ വഴുതിപ്പോവാതെ ആ ഘട്ടത്തെ സുന്ദരമായി മറികടക്കുക എന്നുള്ളതാണ്. ആ സുന്ദരമായി മറികടക്കുന്നതിൻ്റെ തലം എന്താണോ എന്നുള്ളത് നമ്മൾ ആ വ്യക്തിപരമായ സാന്ദർഭികമായി നമ്മൾ തിരഞ്ഞെടുക്കേണ്ട വഴിയാണ്.
ഓരോരുത്തരും വ്യക്തിപരമായിട്ട് തീരുമാനിക്കും.
മൊത്തത്തിൽ നമുക്ക് ഇങ്ങനൊരു വാക്കവിടെ ഒരു സ്യൂട്ടാണെന്ന് തോന്നുന്നു. ആ സമയത്തെ മറികടക്കുക, സമയത്തെ മറികടക്കലാണ് മനുഷ്യൻ്റെ വിജയം. അത് ഈ ഒരു വഴക്കും വക്കാണവും മാത്രമല്ല. ഇപ്പം മനുഷ്യന് ഒരു ഒരു മോഷ ഒരു മോഷണ ടെൻഡൻസി അത് നമുക്ക് അപഹരിച്ചേ പറ്റൂ. അപ്പോൾ ആ പത്ത് മിനിറ്റിനെ നമ്മൾ മറികടക്കുകയാണ്. അത് വേണ്ട, നമുക്ക് ഒരു ഒരു അവിഹിത ബന്ധത്തോടൊരു താല്പര്യം, ഒരു സ്ത്രീക്ക് പുരുഷനോട്, ഒരു പുരുഷന് സ്ത്രീയോട് രസകരമാണ്. പക്ഷേ ഈ ഒരു മണിക്കൂറിനെ നമുക്ക് ഞാനത് ചെയ്തു, ഞാനത് മറികടന്നു, അപ്പുറത്തേക്ക് എത്തുക, ആ സമയത്തെ മറികടക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഒരു പോയിന്റ്.
ഉം.
അതിനെ ഭാര്യ ഭർത്താവ് അടിയിലേക്ക് പരിമിതപ്പെടുത്തണ്ട. പിന്നെ ഒരു അവിടെ തെറ്റിദ്ധാരണ ഉണ്ടാവുന്ന വേറൊരു കാര്യം, സാറ് പലതും വളരെ മൈൽഡായി തമ്മാ തമ്മിൽ തർക്കിച്ച് കൈകാര്യം ചെയ്യേണ്ട ആശയങ്ങളെ ചിരിച്ചുകൊണ്ട് കൈകാര്യം ചെയ്യാൻ തക്ക നിലയിലാണ് സാറ് ചോദിച്ചത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഒറ്റൊരു വിഷയം കൂട്ടിച്ചേർക്കാനുള്ളത്, നിങ്ങൾ നന്നാവണമെങ്കിൽ മതത്തിലേക്ക് വരൂ എന്നുള്ളതല്ല ഇസ്ലാമിൻ്റെ ഒരു ആർഗ്യുമെൻറ്റ്. നിങ്ങളൊക്കെ മോശമാണ്, ഇസ്ലാമിലേക്ക് വന്നാൽ നിങ്ങളെല്ലാം ഞങ്ങൾ നാല് ദിവസം കൊണ്ട് നന്നാക്കി തരും, പതിനാല് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് രക്തത്തിലാക്കി തരും. ആ ഒരു ഓഫറല്ല ഇസ്ലാമിൻ്റെ ഉള്ളിലുള്ളത്. മറിച്ച് നമ്മളൊക്കെ നല്ലവരാണ്, ബേസിക്കലി നമ്മളൊക്കെ നല്ലവരാണ്. എല്ലാവരുടെ ഉള്ളിലുമുള്ള നന്മ സ്വയം ആരും സൃഷ്ടിച്ചതല്ല. ഇസ്ലാമിൻ്റെ ആർഗ്യുമെൻ്റ് ഇതാണ്, അള്ളാഹു സൃഷ്ടിച്ചതാണ്. അത് ജനിതകമായ പരമ്പരാഗതമായി കിട്ടുന്നതാവാം, ആർജിതമാവാം, ഗ്രൂംഡ് ആവാം. ബേസിക്കലി നല്ലവരാണ്, നന്നാകാൻ പറ്റും. ആ നന്മയുടെ സോഫ്റ്റ്വെയർ ഏത് വ്യക്തിയുടെയും ഉള്ളിൽ ഇൻസ്റ്റാൾ ചെയ്ത ഒരു ഡിസൈനർ ഉണ്ടല്ലോ, ആ സൃഷ്ടാവിനെ അംഗീകരിക്കൂ എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ നിങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നാൽ നന്നാക്കി തന്നേക്കാം എന്നുള്ളതല്ല എന്നാണ്.
ഉം. ഈ ഈ ആ അവസാനത്തെ ആർഗ്യുമെന്റിനോട് എതിർപ്പുണ്ടെങ്കിലും ഞാൻ അവസാനത്തെ ആർഗ്യുമെന്റ് നിന്റെ സൃഷ്ടാവുണ്ട് എന്നതിന് വ്യക്തിപരമായിട്ട് എനിക്ക് എതിർപ്പുണ്ട്.
തീർച്ചയായിട്ടും ഒരു
പക്ഷെ അത് അതൊരു പ്രസക്തമായൊരു എതിർപ്പല്ല നമ്മുടെ ചർച്ചയിലിപ്പോൾ. ഉസ്താദ് വളരെ മനോഹരമായിട്ട് ഇസ്ലാമിൻ്റെ ഫിലോസഫിയെ പറ്റി സംസാരിച്ചു എന്നാണ് എനിക്ക് മനസ്സിലായത്. ഇനിയും നമുക്ക് സംസാരിക്കാൻ അവസരം കിട്ടുമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്. വളരെ
സാറിന് വിശ്വാസമില്ലാത്ത ഞാൻ വിശ്വസിക്കുന്ന അള്ളാഹുവിൽ ഇൻഷാ അള്ളാഹ്. തീർച്ചയായും എനിക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഞാൻ പ്രതീക്ഷിച്ചപ്പോൾ അല്ല, ഇങ്ങോട്ടേക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ചതിനേക്കാൾ വളരെ ഒന്നുകൂടി അപ്രതീക്ഷിതമായ ചോദ്യങ്ങൾ വന്നു. പക്ഷെ ആ ചോദ്യം സാർ ഉന്നയിച്ച രീതി അപകടകരമല്ലാതെ വളരെ മൈൽഡായതിനാൽ എനിക്കും പിടിച്ചു നിൽക്കാൻ പറ്റി. നല്ലൊരു അനുഭവമായിരുന്നു. ഇൻഷാ അള്ളാഹ് വീണ്ടും നമുക്ക് ആരോഗ്യകരമായി കാണാമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇത് ഞാൻ വളരെ ഭയത്തോടു കൂടിയാണ് ഈ ഇൻ്റർവ്യൂവിൽ തുടങ്ങിയത്. കാരണം ഒരു ആദ്യമായിട്ടാണ് ഒരു മത നേതാവിനെ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്നത്.
ഞാൻ നേതാവൊന്നുമല്ലേ, പഠിതാവാണ്.
മത ഇത് ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. വളരെ സ്നേഹത്തിലും സഹകരണത്തിലും ചെയ്തതുകൊണ്ട് അത് ചെയ്യാൻ പറ്റി. അതിൻ്റെ എല്ലാ സന്തോഷവും സ്നേഹവും. അപ്പം chodyamshariyalla എന്ന ചാനലിൻ്റെ തന്നെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പലരും ചോദിക്കാൻ ഭയപ്പെടുന്ന ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. ഭയപ്പെടുന്ന ചോദ്യങ്ങൾ എന്ന് വെച്ചാൽ അത് ചിലപ്പോൾ അത് ശരിയായ തെറ്റായ ചോദ്യങ്ങളായിരിക്കും. പക്ഷെ തെറ്റായ ചോദ്യങ്ങൾ ചോദിച്ചാലല്ലേ നമുക്ക് ഈ ക്ലാസ്സിലൊക്കെ ഇരിക്കുന്ന പോലെയാണ്. ക്ലാസ്സിലിരിക്കുമ്പോൾ ഞാൻ മറ്റുള്ളവരെ എന്ത് വിചാരിക്കും എന്ന് കരുതിയൊരു ചോദ്യം ചോദിക്കാതിരുന്നാൽ ചിലപ്പോൾ നമുക്ക് കിട്ടാനുള്ള അറിവ് കിട്ടിയില്ല എന്ന് വരും. അതുകൊണ്ടാണ്. അപ്പോൾ വന്നതിൽ വളരെ സന്തോഷം. ആഹ് ഈ ആ- അങ്ങയുടെ ഉദ്യമങ്ങൾ എന്തുമായിക്കോട്ടെ, അതിന് വിജയങ്ങളുണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
നന്ദി.